ഇ നെക്ലെസ് നോക്കി കേ. എന്തൊരു поліമേ ആണല്ലേ. സ്റ്റൈലിഷ് ലുക്ക് ആൻഡ് ഫീൽ. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം. ട്രിനിറ്റി ജുവലറസ്, തോപ്പുംപടി. ട്രിനിറ്റി, കൊച്ചിക്കാരന്റെ പ്രിയപ്പെട്ട ജുവലറി. ചേട്ടപ്പനം റെസിഡൻസ് പീപ്പിൾസ് ഫോറത്ത് ടാപ്പി മുഖത്ത് സ്പോക്കൺ ഇംഗ്ലീഷ് വെക്കേഷൻ ക്യാമ്പ് സമാപിച്ചു. ചിരട്ടപ്പാലം റെസിഡൻസ് പീപ്പിൾസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതി ആരംഭിച്ച സ്പോക്കൺ ഇംഗ്ലീഷ് വെക്കേഷൻ ക്യാമ്പ് അവസാനിച്ചു സിആർപിഎഫ് സെക്രട്ടറി സുശാന്ത് കെ ജെ അധ്യക്ഷനായി ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികൾ പോലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിൽ സി ആർ പി എഫ് നടത്തിയ വെക്കേഷൻ ക്യാമ്പ് വളരെ പ്രയോജനപ്രദമായി ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്കും എല്ലാ ക്ലാസ്സിലും ഹാജരായ വിദ്യാർത്ഥികൾക്കും ക്ലാസ് എടുത്ത ടീച്ചർക്കും ഉപഹാരങ്ങൾ നൽകി വിദ്യാർത്ഥികളായ ഹന്ന ബെഞ്ചമിൻ സോഗവും ശ്രുതി അനീഷ് നന്ദിയും പറഞ്ഞു Also. I'm very really, really happy. So they have improved from the first day to the last day today. And I look into the book and I Hannah, Hannah, I gave her the opportunity to give the welcome speech because she's doing a plus two and she has, she has to go out into the world and speak and face many interviews, and that's the only reason I gave her the welcome speech. To

If you have less mass, what happens? you take a buyer and you go outside the world, outside the market, and then put each in every company. They would have already jobs there. Let's say they have to grow you. So, both how many places are working in India. They do want to go there, but they have more jobs. One is working in Amazon. The second product. Amazon is the number one. ട്രൈഡർ അത് ചെയ്യുന്നതിനെ ആയിട്ട് അവരക്ക് ഒരു നവവാരയേ ഉള്ളൂ. വേറെ ഒരു വാക്ക് രാമൻ അനുഭവത്തിലുള്ള നീ സ്പീറോ ഫോർട്ട്